Psc study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Psc യോഗ്യത ഇല്ലാതെ അപേക്ഷിച്ചാൽ കർശന നടപടി. നമുക്ക് നോക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് PSCയുടെ താക്കീത്. യോഗ്യതയില്ലാതെ അപേക്ഷിച്ചാൽ കർശന നടപടി. തത്തുല്യ ഉയർന്ന യോഗ്യതാ വ്യവസ്ഥ കർശനമാക്കി PSC. PSC വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന തസ്തികകളിൽ നിശ്ചിത യോഗ്യതയോ സമാന യോഗ്യതയോ ഇല്ലാതെ തത്തുല്യ ഉയർന്ന യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് PSC അറിയിച്ചു. വിജ്ഞാപന പ്രകാരമുള്ള യോഗ്യതകൾക്കു പുറമെ സമാന യോഗ്യതയുള്ളവർക്ക് തത്തുല്യ ഉയർന്ന യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷ നൽകാൻ അവസരം നൽകുന്നുണ്ട്. ഇത് ദുരുപയോഗം ചെയ്ത് അപേക്ഷ നൽകാൻ അയോഗ്യരായവരും സമാന യോഗ്യത നേടിയിട്ടില്ലാത്തവരും അപേക്ഷ നൽകുന്നതായും കൺഫർമേഷൻ നൽകുന്നതായും PSCയുടെ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം. വിവിധ തസ്തികകൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന തത്തുല്യ ഉയർന്ന യോഗ്യത സംബന്ധിച്ച വ്യവസ്ഥകൾ വിജ്ഞാപനത്തോടൊപ്പം PSC വ്യക്തമാക്കാറുണ്ട്. വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ച യോഗ്യതകൾക്കു പുറമെ എക്സിക്യൂട്ടീവ് സ്റ്റാൻഡിംഗ് ഉത്തരവുകൾ മുഖേനയുള്ള യോഗ്യതകൾ സ്വീകരിക്കും. നിശ്ചിത യോഗ്യതയ്ക്കു തത്തുല്യമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന യോഗ്യതകളും നിർദ്ദിഷ്ട യോഗ്യതകൾ അടിസ്ഥാന യോഗ്യതയായുള്ള ഉയർന്ന യോഗ്യതകളും സ്വീകരിക്കും. തത്തുല്യ ഉയർന്ന യോഗ്യത സംബന്ധിച്ച സർക്കാർ ഉത്തരവുകൾ PSC ആവശ്യപ്പെടുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ ഹാജരാക്കണം. 17/7/1965-ലെ GOMS number 526/PDയിലെ വ്യവസ്ഥകൾ പ്രകാരം പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ നിർദ്ദേശപ്രകാരം സ്ഥാപിതമായ UGC അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നൽകുന്ന ഡിഗ്രികൾ, ഡിപ്ലോമകൾ എന്നിവ സർക്കാർ സർവീസുകളിലേക്കുള്ള നിയമനങ്ങൾക്കു സ്വീകരിക്കും. ഈ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് PSC തത്തുല്യ സർട്ടിഫിക്കറ്റ് സർക്കാർ ഉത്തരവ് ആവശ്യപ്പെടാറില്ല. അപ്പോൾ നമ്മൾ ഏതൊന്ന് പഠിക്കുകയാണെങ്കിലും അത് PSC approved ആണോ അല്ലയോ എന്ന് നോക്കണം. അതുപോലെ 6 മാസത്തെ ഡിഗ്രി യോഗ്യതയൊന്നും ഒരു യോഗ്യതയല്ല PSCയുടെ ഇതിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം നമ്മൾ എന്താണ് ഒരു ഇതിൽ പഠിക്കാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.